എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡെഡ് സീയിലാണ്. ഡെഡ് സീയിലെ ഒരു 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 ഹോട്ടലിലാണ് താമസിക്കുന്നത്. വളരെ നല്ലൊരു ഹോട്ടലാണ്. ഇതിൻ്റെ പേര് റമദ റിസോർട്ട് എന്നാണ്. ഒത്തിരി സൗകര്യങ്ങളുള്ള ഒരു ഹോട്ടൽ. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവർ കാണുക. അടിപൊളി ഹോട്ടലാണ്, ഒത്തിരി ഫെസിലിറ്റികളുണ്ട്. ഇവിടെ തൊട്ടടുത്താണ് ഈ dead sea, ചാവുകടൽ. നമുക്ക് ഇവിടുന്ന് നടന്നു പോവാം, അവിടെ പോയി കുളിക്കാം, ഇങ്ങനെ പൊങ്ങുപോലെ പൊങ്ങിക്കിടക്കാം. ഒത്തിരി ലവണങ്ങളുള്ള എട്ട് ശതമാനം എട്ട് മുതൽ പത്ത് ശതമാനം വരെയാണ് സാധാരണ സമുദ്രം ഈ സമുദ്രങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ലവണങ്ങളുള്ള ഒരു പ്രദേശമാണ് ചാവുകടൽ. ഇതൊരു കടലൊന്നുമില്ല, തിരയൊന്നുമില്ല, പക്ഷേ ഇതൊരു വലിയ ജലാശയമാണ്. അതുകൊണ്ടാണ് ഈ ചാവുകടൽ എന്ന് പറയുന്ന പേര് വന്നത്. അവിടെ ജീവികളൊന്നും ജീവിക്കുന്നില്ല, ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്ത് വസ്തു അതിലിട്ടാലും ഈ ലവണങ്ങൾ ഒത്തിരി ഉള്ളത് കാരണം ഇതിങ്ങനെ പൊങ്ങിക്കിടക്കും. അതൊക്കെ ഒരു ഒരു രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അതൊക്കെ കാണുന്നത്. താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഒരു നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ താഴെ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ സ്ഥലത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെവിയൊക്കെ അടഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സ്ഥല സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്ങനത്തെ ഒരു റിസോർട്ടാണ്. ഇതിൻ്റെ പുറകിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇങ്ങനെ നടന്നു പോകാം. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ മിലിറ്ററി ബോർഡർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും കണ്ട് നിങ്ങളാരും പേടിക്കണ്ട. അതായത് നമുക്ക് ട്രസ് അതിൻ്റെ അടുത്ത് സ്റ്റേ അവേ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും കണ്ട് പേടിക്കണ്ട. നമുക്ക് ആ ഡെഡ് സീയിൽ പോയിട്ട് അവിടെ കുളിക്കാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരും. അപ്പോൾ ഇതൊക്കെയാണ് ചാവുകടൽ. ചാവുകടലിൻ്റെ പ്രത്യേകത ഏതാണ്, നമ്മൾ കിടന്നാലും ഇങ്ങനെ പോയി കിടക്കും. അങ്ങകലെ ഇതുണ്ടോ, ഈ റിസോർട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത്, അങ്ങകലെ കാണുന്നതാണ് ചാവുകടൽ. ഇതാണ് ചാവുകടൽ. അങ്ങകലെ മലനിരകൾ നമുക്ക് കാണാം. ഇതാണ് ചാവുകടൽ. ഞാൻ താമസിക്കുന്ന റിസോർട്ടിൽ നിന്നും ഒരു ബസ് ചാവുകടലിലേക്ക് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ഡെഡ് സീയിൽ കൊണ്ടുപോയി അരമണിക്കൂർ കൂടുമ്പോഴത്തേനും അവിടെ പോയി കുളിച്ചിട്ട് തിരിച്ചു വരാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് നടന്നങ്ങ് പോയേക്കാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ ചാവുകടൽ എന്ന് പറയുന്നത്, ഞാൻ ചാവുകടലിനെ പറ്റി ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാം. ചാവുകടൽ എന്ന് പറയുന്നത് Jordan ഇനും ഇസ്രായേലിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് ചാവുകടൽ. ഈ കടൽ എന്ന് പറയുന്നത് ആ ഒരു പേരിലേ ഉള്ളൂ. ഇത് ചാവ് ഒരു കടലല്ല, ഒരു തടാകം. അപ്പോൾ എല്ലാവരും ചാവുകടൽ എന്നാണ് വിളിക്കുന്നത്. ഈ സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ താഴെയാണ് ചാവുകടൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജീവികളൊന്നും ഈ ചാവുകടലിൽ ഒരു ജീവികളും അവിടെ വസിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ മീൻ തുടങ്ങിയ സമുദ്രജീവികളോ അങ്ങനെ ഒരു സാധനങ്ങളും അവിടെ അധിവസിക്കത്തില്ല. പിന്നെ ചെറിയ ചില ഉപ്പ് തിന്നുന്ന ചെറിയ ചില ജീവികളൊക്കെ വസിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ ഞാനിപ്പോൾ ഇവിടെ നിന്നുള്ള ചാ ഈ ചാവുകടലിൻ്റെ ഒരു കാഴ്ച ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. രാവിലെ തന്നെ വന്നം, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. ഇപ്പം രാവിലെ ഒന്നും അല്ല, ഇവിടെ ഇപ്പോൾ ഒരു എട്ടരയൊക്കെ ആയി. എട്ടരയ്ക്ക് എട്ടരയൊക്കെ ആയപ്പോഴുള്ളൊരു അവസ്ഥയാണിത്. ഇതാണ് ആ ബോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, a border military zone that is forbidden to approach under penalty of penalty of liability. No man's land പോലത്തെ ഒരു ലാൻഡാണ്. ഒരു നടുക്കോടെ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഈ വഴിയിലൂടെ വേണം നടന്ന് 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 അവിടെ കുറച്ച് ടെൻറ്റുകളൊക്കെ അടിച്ചിട്ടുണ്ട്. അവിടെ വേണം എനിക്ക് ചെല്ലാൻ. ഇതാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഇവിടെ ഒരു ഒരു വേലി ഇങ്ങനെ പോയിട്ടുണ്ട്, ഉണ്ടല്ലേ. ഈ ഗേറ്റ് കടന്നാണ് എനിക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ ചാവുകടലിൻ്റെ ഈ ഒരു എൻട്രൻസിലേക്ക് പോകേണ്ടത്. ഇതൊക്കെ കംപ്ലീറ്റ് മിലിറ്ററി പ്രശ്നങ്ങളാണ് ഇവിടെ മുഴുവൻ. അതായത് ഇസ്രായേലിൻ്റെയും Jordan ന്റെയും ഇടയിലുള്ളൊരു സ്ഥലമാണ്. ഇസ്രായേലാണിത് കൈയടക്കി വെച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നു. എനിക്കറിയില്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ തന്നെ പറയാം. ഇത് കണ്ടില്ലേ, ഈ വഴിയിലൂടെ വേണം എനിക്ക് ഇനി ഉള്ളിലേക്ക് ഇങ്ങനെ പോവാൻ. ഞാനിപ്പോൾ ഈ ചാവുകടലിൻ്റെ ഈ നമുക്കിവിടെ കുളിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു സ്ഥലത്തെത്തി. ഇത് ഒന്ന് രണ്ട് കാഴ്ചകൾ ഞാനിവിടുത്തെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഒരു ചെറിയ ഒരു ടെൻ്റ് ഉണ്ട്, ഒരു ചെറിയൊരു ഷെഡ്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇവിടെ ഒരു ചെറിയ നമുക്ക് ഈ ഡ്രസ്സൊക്കെ മാറാനും അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ചാവുകടലിൻ്റെ ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു ഒരു നമുക്ക് കാണാൻ പറ്റുന്നത്. പല എൻട്രൻസ് പോയിന്റുകളും ഉണ്ട് പല സ്ഥലത്തു നിന്നും, Jordan ന്റെ പല സ്ഥലത്തും. ഇത് അതിൽപ്പെട്ട ഒരു സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ chav kadal എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട എൻട്രൻസ് അങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് Jordan ഭാഗത്തു നിന്നും നമുക്ക് ചാവുകടലിലേക്ക് ഇറങ്ങാനുള്ളൊരു എൻട്രൻസ് പോയിന്റ് അത്രേ ഉള്ളൂ. അത്യാവശ്യം നല്ല വെയിലുണ്ട്, ചൂടുണ്ട്, പിന്നെ നമ്മുടെ ഈച്ചകളുണ്ട് ഇവിടെ. അത് ചൂടായിട്ടായിരിക്കാം. ഇതാണ് ചാവുകടൽ അല്ലേ. ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കുളിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ വന്ന് ഇവിടെ കുളിക്കുന്നവരൊക്കെ ഉണ്ട് രാവിലെ. അപ്പോൾ ചാവുകടലിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നതല്ല. ഇവിടുത്തെ ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് വന്ന് ഇവിടെ കുളിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ അവരിങ്ങനെ കറക്റ്റായിട്ട് ഒരുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാർബിക്യൂ പ്ലേസ് ഉണ്ട്, ഇവിടെ ഒരു ഷെഡ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് അകലെ മലനിരകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഈ ചാവുകടലിൽ നിൽക്കുന്നത് നമുക്ക് കാണുന്നത് മലനിരകളുടെ ഇടയിൽ ഇടയിലാണ്. Jordan ഉം ഇസ്രായേലിനും ഇടയിലുള്ള ഒരു സ്ഥലമാണിത്, കണ്ടില്ലേ. ആൾക്കാരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്.
ഇനി ഞാനും പതുക്കെ ഒന്ന് കുളിക്കാനുള്ള പരിപാടിയാണ്. കുളിച്ചിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോകണം. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ചാവുകടൽ ഇതാ, ഇതൊക്കെയാണ് ചാവുകടൽ. എല്ലാവർക്കും ഒരു ചാവുകടലിൻ്റെ ഒരു ചാവുകടൽ കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ dead sea. നമുക്ക് ഈ ചാവുകടൽ എന്നുള്ള പേര് പണ്ട് മുതലേ കേൾക്കുന്നതാണ്. അത് നമ്മൾ പല മതഗ്രന്ഥങ്ങളിൽ കേൾക്കും, ബൈബിളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചാവുകടൽ നമുക്കൊരു നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണല്ലോ, കേട്ടിട്ടുണ്ട് ഒത്തിരി. പക്ഷെ ഇതാണ് ചാവുകടൽ എന്ന് പറയുന്നത്. ഇനി ചാവുകടലിനെ പറ്റി, ചാവുകടലിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ചാവുകടലിൻ്റെ അന്ത്യം എന്നൊക്കെയാണ് പറയുന്നത്. ചാവുകടൽ കുറേ കാലങ്ങൾ കഴിയുമ്പം ചാവുകടൽ ഏകദേശം കാണില്ല, ഏകദേശം വറ്റി വരണ്ട് പോകും എന്നൊക്കെ പറയുന്ന ഒരു വാദം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്കും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചാവുകടലിൽ കുളിക്കാം. എന്നിട്ട് ഇങ്ങനെ പൊങ്ങ് പോലെ പൊങ്ങി കിടക്കാം. നമുക്കിങ്ങനെ പൊങ്ങ് പോലെ ഇങ്ങനെ പൊങ്ങി കിടക്കാം. അതാണ് അതിൻ്റെ ഒരു സംഭവം. ഞാൻ മറ്റുള്ളവർ പൊങ്ങ് പോലെ പൊങ്ങിക്കിടക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഞാനൊരു ഇതാണ് ഈ സോളോയുടെ ഒക്കെ ഒരു പ്രശ്നം ഇതാണ്. നമുക്ക് വേണ്ടി ഒരു വീഡിയോ എടുക്കാനൊന്നും വേറെ ഇവിടെ അടുത്തങ്ങനെ ആരുമില്ല. ഞാൻ ആരെയും അങ്ങനെ എൻ്റെ ഇത് വീഡിയോ എടുക്കാവോ, അവിടുന്ന് ഓടി വന്നിട്ട് ക്യാമറ എടുത്ത് അവരെ കൊടുക്കുക. നമ്മളവർ ചിലപ്പോൾ അവർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. ഈ ചാവുകടലിൻ്റെ തൊട്ട് സൈഡിലൊക്കെ നമുക്കിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, military border zone, no approach, stay away, stay away. എൻ്റെ പൊന്ന് എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്, സ്റ്റേ അവേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുമ്പത്തെ വീഡിയോകളൊക്കെ കാണുക. ഒത്തിരി രാജ്യങ്ങളിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഇനിയും Jordan കഴിഞ്ഞ് ഈജിപ്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കിനി യാത്രയിലുടനീളം ഞാൻ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പുകളും ഒക്കെ ഞാൻ കാണിച്ചു തരാം.
Contact, contact.